തലയോലപ്പറമ്പ് പഞ്ചായത്തിലെ പുത്തൻപാലം തേവലക്കാട് റോഡിന്റെ പുനർനിർമ്മാണം വൈകുന്നത് മൂലം നാട്ടുകാർ തീരാ ദുരിതത്തിലായിട്ട് 4 മാസം പിന്നിടുന്നു. റോഡ് പുനർനിർമ്മാണത്തിനായി യന്ത്രസഹായത്തോടെ ടാറിങ് തകർത്ത് മെറ്റിൽ വിരിച്ച നിലയിലാണ് റോഡ്. കൂർത്തുമൂർത്ത കരിങ്കൽ ചീളുകൾക്ക് മുകളിലൂടെയാണ് നാട്ടുകാരുടെ ദുരിതയാത്ര. കാൽനട യാത്ര പോലും ദുരിതത്തിലായ ഇവിടേക്ക് ഓട്ടോറിക്ഷകൾ എത്താൻ ബുദ്ധിമുട്ടായത് നാട്ടുകാരെ വലയ്ക്കുകയാണ്. ഓരോ 40 രൂപയുടെ ഓട്ടത്തിനും വണ്ടിക്ക് 400 രൂപ വരെ അറ്റകുറ്റപ്പണിയാകുന്ന ദുരിതയാത്രയാണിതെന്ന് ഓട്ടോറിക്ഷക്കാർ പരാതിപ്പെടുന്നു. തേവലക്കാട് നിവാസികളുടെ സ്വകാര്യ വാഹനങ്ങൾക്കും ഇതേ ദുർഗതിയാണുള്ളത്. പുതിയ വാഹനങ്ങൾ റോഡിലിറക്കാതെ പലരും കാൽനടയായി പുറം ലോകത്തെത്തുന്ന അവസ്ഥയാണുള്ളത്. സഹികെട്ട് നാട്ടുകാർ പ്രതിഷേധ സൂചകമായി റോഡിൽ വാഴ നട്ടു. എന്നാൽ റോഡ് പുനർനിർമ്മാണം അനന്തമായി നീളുന്നത് മൂലം നാട്ടുകാരും ഈ റോഡിനെ ആശ്രയിക്കുന്ന അപ്പർ കുട്ടനാട്ടിലെ പ്രമുഖ പാടശേഖരങ്ങളിലെ കർഷകരും കർഷക തൊഴിലാളികളും അനുഭവിക്കുന്ന ദുരിതത്തെ സാങ്കേതിക കാരണങ്ങൾ നിരത്തിയും കോൺട്രാക്ടറുടെ പക്ഷം ചേർന്നും അധികൃതരുടെ പക്ഷം ചേർന്നും ന്യായീകരിക്കുവാനും പുച്ഛിക്കുവാനും നാട്ടുകാരിൽ ചിലർ തന്നെ ശക്തമായി രംഗത്തുള്ളതായും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. പ്രവീൺ ഭാസ്കർ, news bureau, Vaikom.